ഇന്നിപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ വിശേഷിപ്പിച്ചത് മതേതര കേരളത്തിന് അപമാനമെന്നാണ്. എങ്ങനെയാണ് ശശി തരൂർ മതേതര കേരളത്തിന് അപമാനമാകുന്നത് കെ ടി കുഞ്ഞിക്കണ്ണൻ?
അല്ല, ശശി തരൂരിൻ്റെ നിലപാട് മതേതരത്വത്തെ തകർത്ത് രാമഭക്തി ഉൾപ്പെടെയുള്ള ഭൂരിപക്ഷ മതധ്രുവീകരണം ഉണ്ടാക്കാനുള്ള അജണ്ടയിലൂടെ ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുക എന്നതാണ്. അതാണ് മോദിയുടെ രാമൻ. മോദിയുടെ രാമൻ ഒരിക്കലും എന്തല്ല, രാമസങ്കല്പത്തിലെ ദൈവശക്തിയെ അല്ലെങ്കിൽ ആ ശക്തി സ്വഭാവത്തോടുള്ള ആരാധനയോ സമർപ്പണവും. ശശി തരൂര് ഇന്ന് മോദിയുടെ നേതൃത്വത്തിൽ പ്രതിഷ്ഠിച്ച ബാബരി മസ്ജിദ് തകർത്ത സ്ഥാനത്തുണ്ടാക്കിയ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച ആ പ്രതിഷ്ഠയാണ് പോസ്റ്റ് ചെയ്തിട്ട് ഇതെൻ്റെയും കൂടി രാമനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ മോദിയെപ്പോലെ തന്നെ രാമൻ്റെ പേരിൽ എനിക്കും വോട്ട് വേണം, ഞങ്ങൾക്കും വോട്ട് വേണം. ഇത് നേരത്തെ കമൽനാഥ് പറഞ്ഞിട്ടുള്ളതാണ്. എൺപത്താറിൽ ഇത് പള്ളി തുറന്നു കൊടുത്തത് ഞങ്ങളാണ്, എൺപത്തൊമ്പതിൽ ശിലാന്യാസം നടത്തിയത് ഞങ്ങളാണ്, ഞങ്ങൾക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് കൂടുതൽ അവകാശപ്പെട്ടത്.
അല്ല കെ ടി കുഞ്ഞിക്കണ്ണൻ, അപ്പോൾ ശശി തരൂർ എന്ന രാമഭക്തന് പിന്നെ ആ പ്രധാനമന്ത്രി പ്രതിഷ്ഠിച്ചതാണെങ്കിലും ആ രാമനിൽ ഒരു അവകാശവുമില്ലേ?
എൻ്റെ അരുണെ, ഇത്രയും യുക്തിരഹിതമായി നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യണം. നിർമോഹി അഖാഡക്കാർ സൂക്ഷിച്ചു വെച്ചിരുന്ന യഥാർത്ഥ രാമവിഗ്രഹം അവിടെ സ്വയംഭൂവായി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ലോകത്തോട് ഹിന്ദു മഹാസഭക്കാരും ആർ എസ് എസ്സുകാരും പറഞ്ഞത്. അന്നത്തെ യു പി മുഖ്യമന്ത്രി ഗോവിന്ദ് വല്ലഭായ് പന്ത് എന്ന കോൺഗ്രസ്സുകാരനും അതുതന്നെയാണ് പറഞ്ഞത്. ഈ പന്തിൻ്റെ ദൗത്യമേറ്റെടുത്തുകൊണ്ട് അവിടെ ആ വിഗ്രഹങ്ങൾ വെച്ച് അത് തർക്കഭൂമിയാക്കി അടച്ചിടാൻ നെഹ്റുവിനെ പോലും ധിക്കരിച്ചിട്ടുള്ള ആ സിവിൽ നടപടികൾക്ക്, ഭരണ നടപടികൾക്ക് നേതൃത്വം കൊടുത്ത കെ കെ നായരും ലോകത്തോട് പറഞ്ഞത് എന്താണ്? ഇത് നിർമോഹി അഖാഡകളുടെ കയ്യിലുള്ള വിഗ്രഹമല്ല, ഇത് എന്താണ്, സ്വയംഭൂവായതാണ്. ആ സ്വയംഭൂവായ രാമനെവിടെ? മൈസൂരിലെ ഒരു ശില്പി നിർമ്മിച്ച ബാലരാമനാണോ രാമൻ? ആ രാമനെയാണോ ശശി തരൂര് തൻ്റെ ട്വീറ്റ് ചെയ്തുകൊണ്ട് ഇതെൻ്റെയും രാമനാണ്, ബി ജെ പിക്ക് രാമനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഇല്ല. ഈ രാമൻ്റെ പേരുള്ള തർക്കം അനിലെ അരുണെ നമുക്കെല്ലാവർക്കും അറിയാം, വോട്ടിൻ്റെ പ്രശ്നമാണ്. ഇന്ത്യയിലെ ജനങ്ങളിൽ നൂറ്റാണ്ടുകളായി സ്വാധീനിച്ച രാമസങ്കല്പത്തിൻ്റെ ആ ദൈവ സ്വാധീനത്തെ, ആ ദൈവ സ്വാധീനം ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളുണ്ട്, അത് ബി ജെ പി വോട്ടാക്കി മാറ്റുന്നു, അതിൻ്റെ പേരിൽ ഞങ്ങൾക്കും വോട്ട് വേണം. ഇതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. ആ നിലപാടിനോട് മതനിരപേക്ഷ ശക്തികൾക്ക് യോജിക്കാനേ ആവില്ല. രാമന് ക്ഷേത്രം പണിയുന്നതിനോ രാമപ്രതിഷ്ഠ നടത്തുന്നതിനോ നമ്മളാരും എതിരല്ല. ഇഷ്ടമുള്ള മതം, ഇഷ്ടമുള്ള ദൈവം, അതിന് ആരാധന നടത്താൻ, അതിന് പ്രതിഷ്ഠ നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാതകം, അപരാധം ഒരു
അതായത് സി പി എം എതിർക്കുന്നത്, ഇടതുപക്ഷം എതിർക്കുന്നത് ആ രാംലല്ലയുടെ വിഗ്രഹം Facebook ഇൽ പോസ്റ്റിൽ പങ്കുവെച്ചു ശശി തരൂർ എന്നുള്ളത് കൊണ്ടാണ്. സ്വയംഭൂവായ രാമനെ പ്രതിഷ്ഠിച്ചിരുന്നെങ്കിൽ പ്രശ്നമില്ല, അതാണോ സി പി എമ്മിന്റെ നയം?
അല്ല അരുണേ, നമ്മൾ അങ്ങനെ ഒരു അപനിർമ്മാണത്തിലേക്ക് പോകണോ ഈ കാര്യം? നമുക്കെല്ലാവർക്കും അറിയാം, ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരുന്ന, സംഘപരിവാർ ഉയർത്തിക്കൊണ്ടിരിക്ക കൊണ്ടുവരുന്ന ഈ രാമൻ ഭൂരിപക്ഷ ധ്രുവീകരണമുണ്ടാക്കാൻ രാമനെ രാഷ്ട്രീയായുധമാക്കുകയാണ്. മോദിയുടെ രാമൻ ഒരു രാഷ്ട്രീയായുധമാണ്. ആ രാഷ്ട്രീയായുധം എൻ്റെയും കൂടി ആയുധമാണ് എന്ന് പറയുമ്പോൾ രാമഭക്തിയെ, വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തി തങ്ങൾക്കും വോട്ട് വേണം, ദൈവസ്തംഭം മഹാശര്യം എനിക്കും കിട്ടണം പണം.
അല്ല, ശശി തരൂർ ചോദിക്കുന്നുണ്ട്, താൻ ആരാധിക്കുന്ന ദൈവത്തെ ബി ജെ പിക്ക് വിട്ടുകൊടുക്കണമോ എന്ന് ചോദിക്കുന്നു.
ഇതാണ് മോദിയുടെ നിലപാട്. അതേ നിലപാടാണ് ശശി തരൂര്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വിശ്വാസികൾ ഉണ്ടല്ലോ കെ ടി കുഞ്ഞിക്കണ്ണൻ. ആ വിശ്വാസികൾക്കും ശ്രീരാമദേവനും ഈ രാമനാമം ചൊല്ലലുമെല്ലാം അവരുടെ വീടുകളിലെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവർ പോലും ഈ ശ്രീരാമനെ ഉപേക്ഷിക്കേണ്ടതുണ്ടോ എന്നൊരു രാഷ്ട്രീയ ചോദ്യം കൂടിയുണ്ട്.
ഇല്ല
രാംലല്ല പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പ്രധാനമന്ത്രിയാണെങ്കിലും അത് താന്ത്രിക വിധി പ്രകാരമാണ് പ്രതിഷ്ഠിച്ചത് എന്ന് അതിൻ്റെ മഹാചാര്യന്മാരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ താന്ത്രിക വിധി പ്രകാരം പ്രധാനമന്ത്രി മുഖ്യ കാർമ്മികനായി മുഖ്യ യജമാനനായി നിർവഹിച്ചിരിക്കുന്ന പ്രതിഷ്ഠാകർമ്മത്തിൽ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളാണെങ്കിൽ പോലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമുള്ളവരാണെങ്കിൽ പോലും അവർ വിശ്വാസികളാണെങ്കിൽ വിശ്വസിക്കുന്നതിൽ എന്താണ് തെറ്റ്?
അല്ല, ഈ വൈദിക താന്ത്രിക വിധികളെ സംബന്ധിച്ചൊക്കെ നമ്മളെക്കാളൊക്കെ ആധികാരികത്വത്തോട് അഭിപ്രായം പറയാൻ കഴിയുന്ന ശങ്കരാചാര്യന്മാരെന്താ പറഞ്ഞത്? ഉത്തരാഖണ്ഡിലെ അവ്യുക്താനന്ദ ഉൾപ്പെടെയുള്ള ശങ്കരാചാര്യന്മാരെന്താ പറഞ്ഞത്? ഈ രാമൻ, ഈ പ്രതിഷ്ഠ എല്ലാ താന്ത്രിക വിധികൾക്കുമെതിരാണ്, പൂർത്തിയാകാത്ത ഒരു ക്ഷേത്രത്തിലാണ് പ്രതിഷ്ഠ നടത്തുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാമനെ രാഷ്ട്രീയായുധമാക്കുകയാണ്. ഇങ്ങനെ രാമനെ രാഷ്ട്രീയായുധമാക്കുന്ന ബി ജെ പിയുടെ അജണ്ടയെ പ്രതിരോധിക്കുന്നതിന് പകരം ആ കളത്തിലേക്ക് ചാടുകയാണ്, ആ അജണ്ടയുടെ ഭാഗമാവുകയാണ് കോൺഗ്രസ് പാർട്ടിയുടെ പല നേതാക്കളും ചെയ്യുന്നത്. ഇത് കമൽനാഥിൻ്റെ, ദിഗ്വിജയ സിംഗിൻ്റെ, നമ്മുടെ ശശി തരൂരിൻ്റെയൊക്കെ കോൺഗ്രസ്സിലൊരു വലിയ വിഭാഗം ഹിന്ദു നേതാക്കളുടെ നേതാവാണ്. കോൺഗ്രസ് ഒരു സെക്കുലർ പാർട്ടിയാണെങ്കിൽ വ്യക്തികൾക്ക് അവരുടെ മതവും വിശ്വാസവും കൊണ്ട് നടക്കാൻ അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ മതത്തെയും വിശ്വാസത്തെയും അതിൻ്റെ പേരിലുള്ള രാമസങ്കല്പങ്ങളെയും രാഷ്ട്രീയായുധമാക്കുന്ന മോഡിയെ എതിർക്കണമെങ്കിൽ ഇതെൻ്റെയും രാമനാണ് എന്ന് പറഞ്ഞ് ഇവിടെ ayodhya യിൽ മോഡിയുടെ നേതൃത്വത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ രാമവിഗ്രഹം ഫേസ്ബുക്കിലിടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അരുണെ, നമ്മളൊക്കെ വിഡ്ഢികളാണോ? നമുക്കൊക്കെ ഇത് മനസ്സിലാവില്ലേ?
അല്ല, പകരം ഏതു രാമന്റെ ചിത്രം ഇടണമായിരുന്നു എന്നാണ് സി പി എം നിലപാട്.
അപ്പോൾ നമ്മുടെ സാമാന്യ ബോധത്തെ, ബുദ്ധിയെ, യുക്തിയെ ചോദ്യം ചെയ്യുകയാണ് ഇവിടെ കോൺഗ്രസ്സുകാർ. ഇല്ല, സി അങ്ങനെ ഒരു അപനിർമ്മാണം ഈ പ്രശ്നത്തിലില്ല. നമ്മൾ മോഡി രാമനെ രാഷ്ട്രീയായുധമാക്കിക്കൊണ്ടാണ് ബാബ്രി മസ്ജിദ് തകർത്ത് ഈ രാജ്യത്ത് സുപ്രീം കോടതിയിലൂടെ അന്യായമായ അനീതികരമായ ഒരു വിധി വാങ്ങിച്ച് ആ വിധിയുടെ ബലത്തിലാണ് അവിടെ ക്ഷേത്രം പണിയുന്നത്.
അല്ല, അതൊക്കെ അതൊക്കെ കോടതി പിന്നീട് സെറ്റിൽ ചെയ്തൊരു വിഷയമാണ്. കോടതി സെറ്റിൽ ചെയ്തു. നൂറ്റി നാൽപ്പത്തിരണ്ട് ആർട്ടിക്കിൾ ഉപയോഗിച്ചുകൊണ്ട് കോടതി അതിൻ്റെ അധികാരം ഉപയോഗിച്ച് എടുത്തിരിക്കുന്നൊരു തീരുമാനമാണ്. നിർഭാഗ്യകരമായ തീരുമാനമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷേ ആ തീരുമാനത്തിന് ശേഷം ഒരു ക്ഷേത്രമുണ്ടായിരിക്കുന്നു, ആ ക്ഷേത്രത്തിലേക്കൊരു വിഗ്രഹം എത്തിയിരിക്കുന്നു, ആ വിഗ്രഹത്തിന് രാംലല്ല എന്ന് പേരിട്ടിരിക്കുന്നു, അഞ്ചു വയസ്സായി നിശ്ചയിച്ചിരിക്കുന്നു, പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചിരിക്കുന്നു. ഇനി ആളുകളുടെ മുന്നിൽ കണ്ണു തുറന്നിരിക്കുന്ന ആ രാംലല്ലയുണ്ട്. അപ്പോൾ വിശ്വാസികൾക്ക് രാമൻ എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ ടെലിവിഷനിൽ കണ്ട രാമനല്ല, രാംലല്ലയാണ്, തൃപ്രയാറിലെ രാമനല്ല, ayodhya യിലെ രാമനാണ് യഥാർത്ഥ രാമൻ എന്ന ഒരു ചിത്രം സമ്മാനിച്ചിട്ടുണ്ട്. അത് മോദിയുടെ രാമനാക്കി മാറ്റണോ ചെറുതാക്കണോ എന്നതാണ് ചോദ്യം.
അല്ല. അല്ല അല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ രാമൻ വാൽമീകി തൊട്ടുള്ള നിരവധി മഹാകവികൾ അവതരിപ്പിച്ചിട്ടുള്ള രാമനാണ്. അത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും രാമസങ്കല്പം പല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. എ കെ രാമാനുജൻ മുന്നൂറോളം രാമായണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മുന്നൂറോളം രാമായണങ്ങളിൽ രാമൻ വളരെ വ്യത്യസ്തനാണ് അരുണെ. അപ്പോൾ രാമസങ്കല്പം എന്ന് പറയുന്നത് ജനങ്ങളുടെ വിശ്വാസപരമായതാണ്. അത് ചരിത്രം ഇന്ത്യയിലെ ജനങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഭക്തിയുടേതായ ഒരു സാമൂഹ്യാശയമാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ്. ഞാൻ അതിലേക്ക് വരാം.
ആ സാമൂഹ്യാശയത്തെ
ഗോകുൽ, ബി ജെ പി യഥാ
Debate with Arun Kumar.